ഗാസയിൽ ഉടൻ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് UN രക്ഷാസമിതിയിൽ അമേരിക്ക കൊണ്ടുവന്ന പ്രമേയം പരാജയപ്പെട്ടു. UN സ്ഥിരാംഗങ്ങളായ റഷ്യയും ചൈനയും വോട്ടെടുപ്പിൽ വീറ്റോ പ്രയോഗിച്ചതോടെയാണ് പ്രമേയം പരാജയപ്പെട്ടത്. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് മുൻപ് UN രക്ഷാസമിതിയിലെത്തിയ പ്രമേയങ്ങളെല്ലാം അമേരിക്ക ആയിരുന്നു വീറ്റോ ചെയ്തത്. ഇപ്പോൾ ഗാസയെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കിയ ശേഷം വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന അമേരിക്കൻ പ്രമേയം വെറും പ്രഹസനമാണെന്ന് റഷ്യയുടെ UN ambassador Vasily Nebenzia ആരോപിക്കുന്നു. അമേരിക്ക ആദ്യം അവരുടെ പ്രധാന കൂട്ടാളിയായ ഇസ്രയേലിനെ നിലക്ക് നിർത്താനാണ് നോക്കേണ്ടത്. ഇപ്പോഴും അവരുടെ താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തിയാണ് ഈ വെടിനിർത്തൽ കരാർ കൊണ്ടുവരുന്നതെന്നും വാസിലി പറഞ്ഞു. ഇത്തരം വില കുറഞ്ഞ നാടകങ്ങൾ അമേരിക്ക നിർത്തണമെന്നും റഷ്യ ശക്തമായി ആവശ്യപ്പെട്ടു. UNിൽ പുതിയ വെടിനിർത്തൽ പ്രമേയത്തിന് ഫ്രാൻസ് മുൻകൈ എടുക്കുമെന്ന് അവരുടെ പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ വെടിനിർത്തൽ ചർച്ചകൾക്കായി പശ്ചിമേഷ്യ സന്ദർശിക്കുന്ന American state secretary Antony Blinken ഇസ്രയേലിലെത്തി. സൗദി, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ച് ചർച്ച നടത്തിയ ശേഷമാണ് ബ്ലിങ്കൻ ഇസ്രയേലിൽ എത്തിയിരിക്കുന്നത്. ഗാസ യുദ്ധം തുടങ്ങിയ ശേഷം ബ്ലിങ്കന്റെ ആറാമത്തെ പശ്ചിമേഷ്യ സന്ദർശനമാണിത്. ഖത്തറിലും ഇപ്പോൾ വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയ, CIA മേധാവി വില്യം ബേൺസ്, ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani, Egyptian intelligence മേധാവി അബ്ബാസ് കെമാൽ എന്നിവരാണ് പങ്കെടുക്കുന്നത്. പലസ്തീൻ മരണസംഖ്യ 32,000-ത്തോട് അടുക്കുന്ന പശ്ചാത്തലത്തിൽ യുദ്ധം നിർത്തിവെക്കാനായി ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വളരെ ശക്തമാണ്. ഉറ്റ സുഹൃത്തായ അമേരിക്ക പലതവണ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. എന്നാൽ പലസ്തീനികൾ തിങ്ങിക്കൂടിയിരിക്കുന്ന തെക്കൻ ഗാസയിലെ റാഫയിൽ ആക്രമണം നടത്തുന്നതിൽ നിന്നും പിന്നോട്ട് ഇല്ലെന്നാണ് ഇസ്രയേലിൻ്റെ നിലപാട്. ഇസ്രയേൽ സൈന്യം വടക്കൻ ഗാസയിലെ അൽഷിഫ ആശുപത്രിയിലും റെയ്ഡ് തുടരുന്നുണ്ട്. ഇവിടെ 150-ലധികം ഹമാസ് ഭീകരരെ വധിച്ചുവെന്നാണ് സേന അവകാശപ്പെടുന്നത്. നൂറുകണക്കിന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതേസമയം ആശുപത്രിയിൽ അഭയം തേടിയ സാധാരണ ജനങ്ങളെയാണ് ഇസ്രയേലി സേന ആക്രമിക്കുന്നതെന്ന് ഹമാസ് നേതാക്കൾ പറയുന്നു. ഈ യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ അൽഷിഫയുടെ നിയന്ത്രണം ഇസ്രയേലി സേന കൈവശപ്പെടുത്തിയിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് ശേഷം ഹമാസ് സൈന്യം ഇവിടം വീണ്ടും താവളമാക്കിയിരുന്നു. ഗാസ യുദ്ധത്തിൽ ഇസ്രയേലി സൈന്യത്തിന് വ്യക്തമായ പദ്ധതി ഇല്ലാത്തതിൻ്റെ തെളിവാണ് ഹമാസിൻ്റെ ഈ തിരിച്ചുവരവെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഇപ്പോൾ അമേരിക്കയെ കൂടാതെ ബ്രിട്ടൻ, യൂറോപ്യൻ യൂണിയൻ, ഓസ്ട്രേലിയ തുടങ്ങിയവരും ഗാസയിൽ ഉടൻ വെടിനിർത്തൽ വേണമെന്ന് ഇസ്രയേലിനോട് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇത്രയും സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടും റഫയിൽ യുദ്ധം നടത്താൻ തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ തീരുമാനം. അതിനിടയിലാണ് ഇസ്രയേലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അമേരിക്ക വെടിനിർത്തൽ എന്ന നാടകവുമായി രംഗത്ത് വരുന്നത്. അതേതായാലും റഷ്യയും ചൈനയും ചേർന്ന് പൊളിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.